നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. പശ്ചിമേഷ്യയിലെ ഇസ്രായേൽ ഹമാസ് യുദ്ധം മറ്റു രാജ്യങ്ങളിലേക്കും വ്യാപിക്കുന്നതായുള്ള വാർത്തകൾ പുറത്തേക്ക് വരുന്നു. കഴിഞ്ഞ ദിവസം ലെബനനിലേക്ക് ഇസ്രായേൽ അതിരൂക്ഷമായ ആക്രമണം നടത്തിയെങ്കിൽ ഇന്നിപ്പോൾ യമനിലെ ഹൂതി വിമതരെ ആക്രമിക്കാനൊരുങ്ങുകയാണ് അമേരിക്കൻ സേന. ഇസ്രായേലിന് പിന്തുണയുമായി അമേരിക്ക നേരിട്ട് യുദ്ധരംഗത്തേക്ക് ഇറങ്ങിയതോടുകൂടി പശ്ചിമേഷ്യയിലെ യുദ്ധം കൂടുതൽ രൂക്ഷമായി മാറുമെന്ന കാര്യത്തിൽ സംശയമില്ലാതായിരിക്കുന്നു. ഇറാഖിലെ ബാഗ്ദാദിൽ ഇറാഖിലെ തീവ്രവാദ സംഘടനകളുടെ രണ്ട് നേതാക്കളെ ഡ്രോൺ ആക്രമണത്തിലൂടെ കഴിഞ്ഞ ദിവസം കൊലപ്പെടുത്തിയിരുന്നു. ഈ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം അമേരിക്ക ഏറ്റെടുത്തിരുന്നു. ഇസ്രായേൽ ഹമാസ് ആക്രമണം ആരംഭിച്ചതിന് പിന്നാലെ ഇറാഖിലുള്ള അമേരിക്കയുടെ സൈനിക ക്യാമ്പുകൾക്ക് നേരെ, ഓഫീസുകൾക്ക് നേരെ നിരന്തരമായുള്ള ആക്രമണം ഉണ്ടായിരുന്നു. ഇതിന് തിരിച്ചടി എന്നോണമാണ് ഇപ്പോൾ രണ്ട് തീവ്രവാദികളെ അമേരിക്ക കൊലപ്പെടുത്തി എന്നുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. അതേസമയം ഹൂതി വിമതരുടെ വലിയ ആക്രമണം ചെങ്കടലിൽ കപ്പലുകൾക്ക് നേരെ ഉണ്ടാകുന്നു. ഇതിനെ പ്രതിരോധിക്കുന്നതിനായി അമേരിക്കയുടെ പടക്കപ്പലുകൾ ചെങ്കടലിൽ പൂർണ്ണ സജ്ജമായിരിക്കുന്നു. ഹൂതി വിമതരുടെ 3 ബോട്ടുകൾ കഴിഞ്ഞ ദിവസം റോക്കറ്റ് ആക്രമണത്തിലൂടെ ചെങ്കടലിൽ മുക്കിയെന്ന് അമേരിക്ക പറയുകയാണ്. ഇതിന് തിരിച്ചടിയായി ഇറാന്റെ യുദ്ധപ്പടക്കപ്പൽ ചെങ്കടലിലേക്ക് എത്തിച്ചേർന്നു എന്ന് ഇറാനിയൻ മാധ്യമം തന്നെ സ്ഥിരീകരിക്കുന്ന വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നു. അങ്ങനെ ചെങ്കടലാകെ കലുഷിതമായിരിക്കുന്ന സാഹചര്യമാണിപ്പോൾ മുന്നിലുള്ളത്. ഗാസ യുദ്ധത്തിന്റെ വ്യാപ്തി വർദ്ധിക്കുന്നുവെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ തന്നെ വാർത്തകൾ നൽകുന്നു. ചെങ്കടലിലെ ആക്രമണങ്ങൾ ഉടനടി നിർത്തിയില്ലെങ്കിൽ ഹൂതി വിമതർക്ക് വലിയ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്ന് കഴിഞ്ഞ ദിവസം അമേരിക്ക മുന്നറിയിപ്പ് നൽകിയിരുന്നു. അമേരിക്കൻ സൈനിക ഇടപെടൽ ഇറാഖിലും ചെങ്കടലിലും ഉണ്ടായതോടുകൂടി ഗാസ യുദ്ധം മറ്റൊരു മൂന്നാം ലോക മഹായുദ്ധമായി പരിണമിക്കാനുള്ള സാധ്യതകളാണ് ഇപ്പോൾ മുന്നിൽ കാണുന്നത്. ബാഗ്ദാദിലെ തീവ്ര പ്രസ്ഥാനമായ Popular Mobilisation Force commander Mushtaq Talib al Saidi അടക്കം രണ്ടുപേരെയാണ് ഡ്രോൺ ആക്രമണത്തിൽ കഴിഞ്ഞ ദിവസം അമേരിക്ക കൊലപ്പെടുത്തിയത്. ഇതിനെതിരെ സംഘടന ശക്തമായ മുന്നറിയിപ്പുമായി വന്നു. ചെങ്കടലിൽ അമേരിക്കൻ പടക്കപ്പലുകളെ ആക്രമിക്കുമെന്നായിരുന്നു ഈ സംഘടനയുടെ വലിയ മുന്നറിയിപ്പ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ലെബനനിലെ ഹിസ്ബുള്ളയുടെ കേന്ദ്രങ്ങൾക്ക് നേരെ ഇസ്രായേൽ വലിയ ആക്രമണം നടത്തിയിരുന്നു. ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ച ശേഷം പല തവണയാണ് ഹിസ്ബുള്ള ഇസ്രായേലിന് നേരെ ആക്രമണം നടത്തുന്നത്. ഹമാസ് എന്ന തീവ്രവാദ പ്രസ്ഥാനത്തെ പിന്തുണയ്ക്കുന്ന മറ്റൊരു തീവ്രവാദ പ്രസ്ഥാനമാണ് ഹിസ്ബുള്ള. ഇറാന്റെ സൈനിക സാമ്പത്തിക സഹായത്തോടു കൂടിയാണ് ഹിസ്ബുള്ള പ്രവർത്തിക്കുന്നത്. ഹമാസിനെതിരായ ഇസ്രായേൽ ആക്രമണം ശക്തമായ ഘട്ടത്തിൽ ഇസ്രായേലിനെ പല ഘട്ടങ്ങളിൽ നിന്ന് ഹിസ്ബുള്ള ആക്രമിച്ചു. തെക്കൻ ലെബനനാണ് പ്രധാനമായും ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട ശക്തി കേന്ദ്രം. അതേസമയം ഈ ആദ്യഘട്ടങ്ങളിൽ ഈ ആക്രമണത്തെ ഇസ്രായേൽ തള്ളിക്കളഞ്ഞെങ്കിലും പിന്നീട് ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നുള്ള ആക്രമണം രൂക്ഷമായതോടുകൂടി ഇസ്രായേൽ അതേ ശക്തിയിൽ തന്നെ ലെബനനിലേക്ക് തിരിച്ചടിച്ചു. ഒരു ഘട്ടത്തിൽ ഇസ്രായേൽ പറഞ്ഞു, ഹമാസിനെ ആക്രമിക്കുന്നതിനൊപ്പം ഞങ്ങൾക്ക് മറ്റ് അറബ് രാജ്യങ്ങളുമായി യുദ്ധം ചെയ്യാനുമുള്ള സൈനിക ശേഷിയുണ്ട്, വേണമെങ്കിൽ അത് നമുക്ക് ചെയ്യാമെന്ന് ഇസ്രായേൽ പറയുകയും ചെയ്തു. അങ്ങനെ ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രങ്ങളിലേക്ക് തുടർച്ചയായുള്ള ആക്രമണം നടത്തിയതിലൂടെ കഴിഞ്ഞ 3 മാസത്തിനിടയിൽ 129 ഹിസ്ബുള്ള തീവ്രവാദികളെ കൊലപ്പെടുത്തി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി പുറത്തു വരുന്ന കണക്ക്. ഹിസ്ബുള്ളയുടെ ഭരണകൂടം തന്നെയാണ് ഈ കണക്കുകൾ പുറത്തുവിട്ടത്. അതുമാത്രമല്ല, കഴിഞ്ഞ ദിവസമാണ് ബെയ്റൂട്ടിലെ ഹിസ്ബുള്ളയുടെ പ്രധാന ക്യാമ്പിനുള്ളിൽ വച്ച് ഹമാസിന്റെ ഉപമേധാവിയായ അൽ അരൂരി കൊല്ലപ്പെടുന്നത്. അത് ഹിസ്ബുള്ളയ്ക്ക് ഏറ്റവും വലിയ തിരിച്ചടിയാണ്. കാരണം ഹിസ്ബുള്ളയുടെ സംരക്ഷണയിൽ കഴിഞ്ഞു വന്ന ഹമാസിന്റെ ഉപമേധാവിയെ അവരുടെ ക്യാമ്പിനുള്ളിൽ കൊലപ്പെടുത്തിയത് ഇസ്രായേലിന്റെ സൈനിക നേട്ടമായിട്ടാണ് വിലയിരുത്തുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി നടന്ന റോക്കറ്റ് ആക്രമണത്തിൽ ലെബനനിൽ 4 ഹിസ്ബുള്ള തീവ്രവാദികളെ കൊലപ്പെടുത്തുക ചെയ്തു ഇസ്രായേൽ സൈന്യം. ഇതോടുകൂടി ആകെ അങ്കലാപ്പിലായത് ഹിസ്ബുള്ളയാണ്. ഹിസ്ബുള്ള ഇറാന്റെയും ഹൂതി വിമതരുടെയും പിന്തുണയോടുകൂടി ഇസ്രായേലിനെ ആക്രമിക്കുമെന്ന ഭീഷണി മുഴക്കി. പിന്നാലെ ലെബനീസ് സർക്കാർ തന്നെ രംഗത്ത് വന്നു. ലെബനീസ് പ്രധാനമന്ത്രി തന്നെ ഹിസ്ബുള്ള മേധാവികളുമായി ചർച്ച നടത്തി. ഇസ്രായേലുമായി ഒരു യുദ്ധത്തിന് പോകരുത്, അത് ആത്മഹത്യാപരമാണ്. കാരണം ഇസ്രായേലുമായി യുദ്ധം ആരംഭിച്ചാൽ ഇസ്രായേൽ തിരിച്ചടിക്കും. ഇസ്രായേലുമായി പിടിച്ചു നിൽക്കാനുള്ള സൈനിക ശേഷി ഹിസ്ബുള്ളയ്ക്കോ ലെബനനോ ഇല്ല എന്ന് ലെബനീസ് ഭരണകൂടം തന്നെ ഹിസ്ബുള്ളയോട് വ്യക്തമാക്കി. എന്നാൽ ഈ യുദ്ധത്തിന് തയ്യാറാണെന്ന് ഇസ്രായേൽ പ്രഖ്യാപിക്കുകയും ചെയ്തു. ഹിസ്ബുള്ളയെ നേരിടാം, ഹൂതി വിമതരെ നേരിടാം, ഇറാനെ നേരിടാം. മറുഭാഗത്ത് ഇസ്രായേൽ മാത്രമല്ല, ചെങ്കടലിലെ ഹൂതികളുടെ വിളയാട്ടത്തിൽ മനം മടുക്കുന്നത് അറബ് ലോകമാണ്, ബ്രിട്ടനാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ചരക്ക് ഗതാഗത പാതയാണ് ചെങ്കടൽ. ആ ചെങ്കടലിനെ അരക്ഷിതാവസ്ഥയിലാക്കാൻ പ്രധാനപ്പെട്ട രാജ്യങ്ങളൊന്നും തന്നെ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഹൂതി വിമതരെയും ഇറാനെയും നേരിടാൻ അമേരിക്ക രംഗത്തിറങ്ങിയതോടുകൂടി പിന്തുണ അറിയിച്ചുകൊണ്ട് ബ്രിട്ടൻ രംഗത്ത് വന്നു, പല അറബ് രാജ്യങ്ങളും രംഗത്ത് വന്നു. അങ്ങനെ ഒരു യുദ്ധം ആരംഭിക്കുകയാണെങ്കിൽ ഇറാനെതിരെയും ഹൂതി വിമതർക്കെതിരെയും യമനെതിരെയും ലെബനനെതിരെയും ഹിസ്ബുള്ളക്കെതിരെയും വലിയ രാജ്യങ്ങൾ യുദ്ധത്തിനായി എത്തും. അങ്ങനെ അമേരിക്കൻ സൈന്യത്തിനൊപ്പം ബ്രിട്ടനും ഫ്രാൻസും ഒക്കെ എത്തിച്ചേരുകയാണെങ്കിൽ യുദ്ധം മറ്റൊരു തലത്തിലേക്ക് മാറും. അറബ് രാജ്യങ്ങൾക്ക് നോക്കിയിരിക്കാനാകില്ല. എന്നാൽ ഈ വിഷയത്തിൽ അറബ് രാജ്യങ്ങൾക്ക് അത്ര പെട്ടെന്ന് ഇടപെടാനുമാകില്ല. കാരണം ന്യായവും നീതിയും ഇസ്രായേലിന്റെ പക്ഷത്താണ്. ഇസ്രായേലിന്റെ പക്ഷത്ത് ന്യായവും നീതിയും ഉള്ളത് കൊണ്ട് തന്നെയാണ് ഖത്തറടക്കമുള്ള രാജ്യങ്ങൾക്ക് ഇതിൽ വലിയ ഇടപെടൽ നടത്താൻ കഴിയാത്തത്. ഇറാൻ അടക്കമുള്ള രാജ്യങ്ങളൊക്കെ വെറുതെ ഓരോന്ന് ഭീഷണി സ്വരത്തിൽ പറയുന്നതിനപ്പുറം നേരിട്ടിറങ്ങാൻ കഴിയില്ല. കാരണം ഇസ്രായേലിനൊപ്പം നിൽക്കുന്നത് അമേരിക്കയാണ്. അമേരിക്കയുടെ സൈനിക ശക്തിയെക്കുറിച്ച് ഈ രാജ്യങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്. അമേരിക്കയെ പോലുള്ള ഒരു രാജ്യത്തിന് നേരെ യുദ്ധം ആരംഭിച്ചാൽ ഇറാഖിന്റെ അവസ്ഥയാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ലെന്ന് ഈ രാജ്യങ്ങൾക്കറിയാം. അതുകൊണ്ടാണ് ഇസ്രായേൽ പറഞ്ഞത്, നിങ്ങൾ ഞങ്ങൾ ആക്രമിച്ചാൽ ബെയ്റൂട്ടിനെ മറ്റൊരു ഗാസയാക്കും. അത് ലെബനനും അറിയാം, ഹിസ്ബുള്ളയ്ക്കും അറിയാം. കഴിഞ്ഞ ദിവസത്തെ ആക്രമണത്തോടുകൂടി ആകെ അമ്പരപ്പിലായിരിക്കുകയാണ് ഹിസ്ബുള്ള. 10,000-ത്തോളം വരുന്ന ഹമാസിന്റെ ഭീകരവാദികളെ കൊന്നൊടുക്കി കഴിഞ്ഞിരിക്കുന്നു ഇസ്രായേൽ സേന. ഇനി അവശേഷിക്കുന്നത് നാമമാത്രമായ ഹമാസിന്റെ തീവ്രവാദ നേതാക്കൾ മാത്രമാണ്. ബങ്കറുകൾക്കുള്ളിലിട്ട് ഹമാസിന്റെ തീവ്രവാദികളെ കൊന്നൊടുക്കുന്നത് നടപടി അവർ തുടർന്നുകൊണ്ടിരിക്കുന്നു. വേണമെങ്കിൽ ഇനി ഹിസ്ബുള്ളക്കെതിരെ യുദ്ധം ആരംഭിക്കാമെന്ന് ഇസ്രായേൽ പറയുമ്പോൾ അത് വെറും വാക്കല്ലെന്ന് കൃത്യമായി ഹിസ്ബുള്ളയ്ക്കും ലെബനനും അറിയാം.